ഏവർക്കും നമസ്കാരം. പ്ലസ് വൺ അപേക്ഷയുമായി ബന്ധപ്പെട്ട ഏകജാലകം വെബ്സൈറ്റ് അപേക്ഷയ്ക്ക് വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഏതൊരു വിദ്യാർത്ഥിയുടെയും രക്ഷിതാവിൻ്റെയും ഒരു പ്രധാനപ്പെട്ട ഒരു സന്തോഷമാണ് ആദ്യ അലോട്ട്മെൻറ്റിൽ, ട്രയൽ അലോട്ട്മെൻറ്റിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും ഒക്കെ തന്നെ ആ, ഇഷ്ടപ്പെട്ട സ്കൂളും ഓപ്ഷനും ഒക്കെ ലഭിക്കുക എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അറിയേണ്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രോസ്പെക്ടസ് ഒന്ന് കൃത്യമായി ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. ഈ അഡ്മിഷന് വേണ്ടി പരിഗണിക്കുന്ന കാര്യങ്ങളിൽ പ്രധാനമായി മൂന്ന് കാര്യങ്ങളാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. അതിൽ ഒന്ന് ബോണസ് പോയിന്റുകളാണ്. ബോണസ് പോയിന്റുകളുമായി ബന്ധപ്പെട്ട ആ ഭാഗമൊന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് നമുക്ക് ബോണസ് പോയിന്റ് ലഭിക്കാൻ സാധ്യതയുള്ളത് അതിനനുസരിച്ച് അപേക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേ സ്കൂൾ തന്നെ ആണെങ്കിൽ രണ്ട് ബോണസ് പോയിന്റ് ഉണ്ട്, അതേ ആ, പഞ്ചായത്താണെങ്കിൽ രണ്ട് ബോണസ് പോയിന്റ് ഉണ്ട്, താലൂക്കാണെങ്കിൽ അങ്ങനെയുണ്ട്. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അതിലൊന്ന് പരിഗണിച്ചാൽ ആ ഒരു ബോണസ് പോയിന്റ് നമുക്ക് ലഭിക്കുന്നതാണ്. ആ, പിന്നെ മറ്റൊന്നാണ് സീറ്റ് സംവരണം. ഈ സംവരണ വിഭാഗങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഒരു സംവരണം അത് നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ, കൃത്യമായ ആ ഒരു സംവരണ വിഭാഗം തന്നെ സെലക്ട് ചെയ്യുന്നതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കുക. മൂന്നാമതായി പരിഗണിക്കേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒന്നാണ് W G P A. W G P A ഉപയോഗിച്ചുകൊണ്ടിട്ടാണ് ഈ ഒരു പ്രവേശനം ആ കുട്ടിക്ക് എത്രമാത്രം അർഹതപ്പെട്ടതാണ് എന്ന് നമുക്കൊരു ഏകദേശം ഒരു ധാരണ ലഭിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഡബ്ല്യു ജി പി എ കണക്കാക്കി അതിനനുസരിച്ച് ഓപ്ഷനുകൾ വെക്കുന്നതാണ് നമുക്ക് സ്കൂൾ കൃത്യമായിട്ട് ആ, കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പാക്കാൻ നല്ലത്. അപ്പോൾ എങ്ങനെയാണ് ഡബ്ല്യു ജി പി എ കണക്കാക്കുന്നത്, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആ, കുട്ടിക്ക് കിട്ടിയിരിക്കുന്ന ആ വിഷയങ്ങളുടെ ഗ്രേഡ് വെച്ചുകൊണ്ട് total grade point, T G P. നമുക്കറിയാം, എസ് എസ് എൽ സി പരീക്ഷ ആ, എല്ലാം അതിൽ ഗ്രേഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടേബിൾ അനുസരിച്ച് എ പ്ലസിന് ഒൻപത്, എ എട്ട്, ബി പ്ലസിന് ഏഴ്, ബി ആറ്, ഈ ഒരു ക്രമത്തിൽ കിട്ടിയിരിക്കുന്ന എല്ലാ വിഷയങ്ങളുടെയും ആ, ഈ ഒരു പോയിന്റിലേക്ക് മാറ്റിയതിന് ശേഷം ആ ടോട്ടൽ കണ്ടുവയ്ക്കുക. അതാണ് T G P, total grade point. അതാണ് ആ, ഒന്നാമത്തെ പോയിന്റ്. മറ്റൊന്നാണ് നമ്മൾ വെയിറ്റേജ് കൊടുക്കുന്ന വിഷയങ്ങൾ. അത് ഏതാണ്, ഏതൊക്കെ വിഷയങ്ങൾക്കാണ് വെയിറ്റേജ് എന്ന് തൊട്ടടുത്ത ഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണാം വെയിറ്റേജ് വിഷയങ്ങൾ. ഇപ്പോൾ ബയോമാത്സ് ആണ് എടുക്കുന്നതെങ്കിൽ അവിടെ എടുക്കുന്ന ആ, വിഷയങ്ങൾ, വെയിറ്റേജ് ലഭിക്കുന്ന വിഷയങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ആണ്. അത് ഈ മൂന്ന് വിഭാഗങ്ങൾക്കും, അത് ഈ ഹോം സയൻസ് ആണെങ്കിലും കമ്പ്യൂട്ടർ സയൻസ്. അപ്പോൾ ഇതെത്രയാണ്, എത്ര വിഷയങ്ങളുണ്ട് എന്നും ഇതിൻ്റെ മാത്രം ഗ്രേഡ് പോയിൻറ്റും കൂടെ ഒന്ന് ക- കണക്കൂട്ടി വെക്കണം. അപ്പോൾ ആദ്യം നമ്മൾ കിട്ടിയ വിഷയങ്ങളുടെ എല്ലാം പോയിന്റുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ടോട്ടൽ ഗ്രേഡ് പോയിൻ്റ് അത് ഒന്ന് ആവശ്യമുണ്ട്. മറ്റൊന്നാണ് കോമ്പിനേഷൻ അനുസരിച്ചിട്ടുള്ള വെയിറ്റേജ് ലഭിക്കുന്ന വിഷയങ്ങളുടെ എണ്ണവും അതിൻ്റെ മാത്രം ഗ്രേഡിൻ്റെ പോയിൻ്റ് കൂട്ടിയെടുത്തതിന് ശേഷം ഈ രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ D W G P A കണക്കാക്കുന്നത്. ഈ ഡബ്ല്യു ജി പി എ കണക്കാക്കുന്നതിന് എച്ച് എസ് ക്യാപ്പ് ഗേറ്റിൻ്റെ ആ വെബ്സൈറ്റിൽ തന്നെ നമുക്കിവിടെ താഴെ View last rank and W G P എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ഈ ഡബ്ല്യു ജി പി എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അതിന് സഹായിക്കുന്ന ഒരു കാൽക്കുലേറ്റർ നമുക്കിവിടെ കാണാം. ആ W G P A calculator എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു വിൻഡോയിലേക്കാണ് വരുന്നത്. ഈ പേജിലെ ആ, വിവരങ്ങൾ കൃത്യമായി വായിച്ചു നോക്കിയിട്ട് ആ, അതിൽ യെസ് നോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യത്തേത് സ്റ്റേറ്റ് ബോർഡ് പാസ്സായ കുട്ടിയിലാണോ കുട്ടിയാണോ അത് യെസ് എന്ന് കൊടുക്കുന്നു. അതുപോലെ ഈ താലൂക്കിലെ കുട്ടിയാണ്, അതുകൊണ്ട് യെസ് എന്ന് കൊടുക്കുന്നു. അതുപോലെ ആ, ഇതേ ലോക്കൽ ബോഡിയിൽ തന്നെയുള്ള കുട്ടിയാണ്, അതുകൊണ്ട് അതിനും യെസ് എന്ന് കൊടുക്കുന്നു. ആ, അതുപോലെ തന്നെ അതേ സ്കൂളിൽ തന്നെ പഠിച്ച കുട്ടിയാണ്, അതുകൊണ്ട് യെസ് എന്ന് കൊടുക്കുന്നു. സൈനികരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ അതിൻ്റെ യെസ് അല്ലെങ്കിൽ നോ എന്ന് നൽകുക. പിന്നീടുള്ളത് എൻ സി സി, സ്കൗട്ട്, അതുപോലെ ലിറ്റിൽ കൈറ്റ്സ് ആണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഗ്രേസ് മാർക്ക് ഓൾറെഡി അവാർഡഡ് ആണ് എങ്കിൽ പിന്നെ ഇത് ക്ലിക്ക് ചെയ്യരുത്. അത് നോ ആയിട്ട് തന്നെ കാണിക്കുക. നമുക്കത് അപേക്ഷയിലും അത് ഉപയോഗിക്കാനായിട്ട് കഴിയില്ല. ഇനി ആദ്യത്തെ ചാൻസ് തന്നെയാണ് പരീക്ഷ പാസ്സായിരിക്കുന്നത്, അതുകൊണ്ട് ഒന്ന് എന്ന് കൊടുക്കുന്നു. അതുപോലെ total number of papers in qualifying examination എന്നുള്ളത് എസ് എസ് എൽ സി കുട്ടികളെ സംബന്ധിച്ച് പത്ത് പേപ്പറാണ്. അതുപോലെ എല്ലാ വിഷയങ്ങൾക്കും എ ഗ്രേഡാണ് ലഭിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തൊണ്ണൂറാണ് ആ, അവിടുത്തെ ടി ജി പി കിട്ടിയിരിക്കുന്ന, എല്ലാ വിഷയങ്ങളും കൂട്ടിയപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുപോലെ വെയിറ്റേജ് പേപ്പർ ഞാൻ എടുക്കുന്നത് ബയോളജി സയൻസ് ആയതുകൊണ്ട് അവിടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് നാല് വിഷയങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് വിഷയങ്ങളുടെ എണ്ണം, വെയിറ്റേജുള്ള വിഷയങ്ങൾ നാലെണ്ണമാണ്. ഈ വെയിറ്റേജുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഇവയുടെ മാത്രം ഗ്രേഡുകൾ, എല്ലാത്തിനും എ പ്ലസ് തന്നെയായിരുന്നു. ഇവയുടെ ഗ്രേഡുകൾ കൂട്ടുമ്പോൾ, ഒൻപത് വെച്ച് കൂട്ടുമ്പോൾ മുപ്പത്തി ആറാണ് ലഭിക്കുന്നത്. പേപ്പർ വെയിറ്റേജ് പേപ്പറിൻ്റെ മാത്രം ആ ഗ്രേഡ് കൂട്ടുമ്പോൾ കിട്ടുന്നത് ആ, ഒൻപത് വെച്ചുകൊണ്ട് മുപ്പത്തി ആറാണ്. നമുക്കിനി അതൊന്ന് സബ്മിറ്റ് ചെയ്യാം. നമുക്കിവിടെ കാണാം, ഒൻപത് പോയിൻറ്റ് എട്ടാണ് എൻ്റെ weightage W G P A. ഈ ഒൻപത് പോയിൻറ്റ് എട്ട് ഉപയോഗിച്ചുകൊണ്ടിട്ടാണ് നമുക്ക് ഏത് സ്കൂളിലാണ് എലിജിബിലിറ്റി എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ View last ring rank and W G P എന്നുള്ളതൊന്ന് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. നമുക്കതിൻ്റെ ജില്ല ഒന്ന് പരിശോധിക്കും. ആലപ്പുഴ ജില്ലയിലെ ആ, ആദ്യത്തെ സ്കൂൾ ഒന്ന് നോക്കുകയാണ്. ആല സ്കൂളിൽ കാറ്റഗറി ജനറൽ കാറ്റഗറിയിൽ ആണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ജനറൽ കാറ്റഗറി കൊടുത്ത് കോഴ്സ് ഫിസിക്സ് ബയോമാത്സ് ആണ്. ബയോമാത്സ് സെലക്ട് ചെയ്ത് വ്യൂ ഒന്ന് കൊടുക്കുന്നു. ഇപ്പോൾ ഇവിടെ കാണാം, എയ്റ്റ് പോയിൻറ്റ് നയൻ ആയിരുന്നു അവിടുത്തെ ലാസ്റ്റ് റാങ്ക്. പക്ഷേ എനിക്ക് നയൻ പോയിൻറ്റ് എയ്റ്റ് ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ആ സ്കൂളിൽ എനിക്ക് അഡ്മിഷൻ ഉറപ്പാണ് എന്ന് മനസ്സിലാവുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു ഡബ്ല്യു ജി പിയെ കണ്ടെത്തി അവസാനത്തെ ആ, ആളുടെ റാങ്ക്, അവസാനത്തെ റാങ്ക് വന്നിരിക്കുന്ന ഡബ്ല്യു ജി പിയുമായി താരതമ്യം ചെയ്ത് അങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുന്നതാണ് നമുക്ക് ഏറ്റവും ഉചിതമായിട്ട്. എല്ലാവർക്കും thank you.